എക്സ്പ്രഷൻ യൂണിയൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് പുത്തൻകുരിശിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലാണ്. ഇന്നാണ് എൻ്റെ ഡബ്ബിങ്. ഇത് കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി എടുത്ത വീഡിയോയാണ്. ഇന്നാണ് ഡബ് ചെയ്യാൻ സമയം കിട്ടിയത്. അതുകൊണ്ടാണ് അങ്ങനെ റെഡിയായി നമ്മൾ പോകാൻ പോവുകയാണ്. ആദ്യം തന്നെ ഒരു അമ്മൂമ്മയുടെ കൊച്ചൊരു തട്ടുകടയൊക്കെ ആയി ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നല്ല കാപ്പിയൊക്കെ കുടിച്ചു. അങ്ങനെ കാക്കനാടുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ബോർഡിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തു. നമ്മുടെ അടുത്ത് രാവിലെ ഒമ്പത് മണിക്ക് എത്താനാണ് പറഞ്ഞിരുന്നത്. കറക്റ്റ് ആ സമയത്ത് തന്നെ നമ്മളെത്തി. ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡബ്ബിങ് സ്റ്റാർട്ട് ചെയ്തു. എന്നെ ഞാൻ തന്നെ സ്ക്രീനിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കൊച്ചിലെ തൊട്ട് വീഡിയോ ചെയ്യുന്നത് ഇവിടെ വന്നപ്പോൾ പ്രയോജനപ്പെട്ടു. എനിക്ക് ഫാസ്റ്റിന് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് നേരത്തെ ഡബ്ബിങ് ചെയ്ത് കഴിഞ്ഞു. അടിപൊളിയായിരുന്നു, സ്പീഡിനായിരുന്നു ചെയ്തത്. ദേ ഇതാണ് എൻ്റെ ക്യാരക്ടർ, വളർമതി എന്നാണ് പേര്. അങ്ങനെ ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞ് ജോഷി അങ്കിളുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ആദ്യം ഞാൻ ഒരു ബോർഡിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തില്ലേ, അവിടെ വെച്ച് ജോഷി അങ്കിളുടെ കൂടെയും പിന്നെ അനൂപ് അങ്കിളിൻ്റെ കൂടെയും ഫോട്ടോ എടുത്തു. ഇത് എഡിറ്റിംഗ് സെക്ഷനിലുള്ളൊരു അങ്കിളാണ്. അങ്കിളിൻ്റെ കൂടെയും നിന്ന് ഫോട്ടോ എടുത്തു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അവിടെ ഉണ്ടായിരുന്നു എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന രണ്ട് പേര്. അവരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. ഇത്രയും ദൂരം വന്നിട്ട് എനിക്ക് മെട്രോയിൽ കയറണമെന്നൊരാഗ്രഹം കൊണ്ട് എറണാകുളത്ത് നിന്ന് മെട്രോയിൽ കയറാമെന്നും പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ അതിൻ്റെ അകത്തോട്ടൊക്കെ കയറി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ബാഗിൽ ബോംബ് വല്ലതും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഭാഗ്യം ബോംബൊന്നുമില്ല, അതുകൊണ്ട് ബാഗ് തിരിച്ച് കിട്ടി. പിന്നെ ടിക്കറ്റ് വെച്ച് എന്തോ ഒരു സംഭവത്തിൽ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തുറന്നു പോയി. അതിൻ്റെ അകത്തൂടെയൊക്കെ ഇങ്ങ് ഇറങ്ങി. ഇനി കയറാൻ വേണ്ടി പോവുകയാണ്. എത്തിയല്ലോ. ഇത് മെട്രോ തുടങ്ങിയ സമയത്ത് ഞാൻ അതിനകത്ത് കയറി. അപ്പോഴൊക്കെ നിറയെ സീറ്റൊക്കെ ഉണ്ടായിരുന്നു, ഇരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കയറിയത് വെറുതെ ആയിപ്പോയി, ഇരിക്കാനേ പറ്റിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. അവിടെ വെച്ച് സീരിയലിലൊക്കെ ഉള്ള ഒരു അങ്കിളിനെ കണ്ടു. അങ്കിളും ഞാനും ഒക്കെ കുറച്ച് നേരം പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അങ്ങനെ ട്രെയിനിൻ്റെ അകത്ത് കയറി ചെങ്ങന്നൂരാണ് ഇറങ്ങിയത്.
പോണ ബസ് അത്രയും ഫുൾ സീറ്റ് ആയതുകൊണ്ട് ഞാൻ എനിക്ക് കാല് വേദനിച്ച് അവിടെ തന്നെ ഇരുന്നു. അവിടെ ഉണ്ടായിരുന്നു എൻ്റെ വീഡിയോസ് കാണുന്ന രണ്ട് പേര്. അവരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നിലമേ രാജിലെത്തി. അവിടെ വന്ന് കാ ബാഗൊക്കെ വെച്ചിട്ട് കാറും എടുത്ത് നമ്മൾ വീട്ടിൽ പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.